അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാർഗമാണ്. അതായത് സി എം വലിയുല്ലാഹി മടവൂർ മക്കാമിലേക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ഫാത്തിഹ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും ആ പ്രയാസങ്ങൾ നിങ്ങൾക്ക് തീർന്നു കിട്ടും. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർന്ന് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചിട്ടാണോ നിങ്ങൾ ഈ ഫാത്തിഹ ഓതിയത്, ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. സി എം വലിയുല്ലാഹിയെക്കുറിച്ച് നാം എല്ലാവർക്കും അറിയാവുന്നവരാണ്. റഈസു സാഹിദീൻ, അതായത് അള്ളാഹുവിന് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ച, ഭൗതിക താല്പര്യങ്ങളെല്ലാം ഈ ലോകത്തുള്ള എല്ലാ സന്തോഷങ്ങളും രസങ്ങളും കുശലങ്ങളും കളികളും തമാശകളും എല്ലാം ഒഴിവാക്കി എല്ലാം അള്ളാഹുവിന് വേണ്ടിയിട്ട് ഈ ലോകത്തുള്ള എല്ലാ ഭൗതിക സുഖങ്ങളും ഒഴിവാക്കിയ, അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രം ജീവിതം മാറ്റിവെച്ച ആ വലിയ മഹാന്റെ പേരിലാണ് ഈ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ഫാത്തിഹ സൂറത്ത് ഓതുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളിൽപ്പെട്ട, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മഹാനായ C M Madavoor C M വലിയുല്ലാഹിയുടെ പേരിൽ നമ്മൾ ഈ ഫാത്തിഹ ഈ എണ്ണം ഓതുന്നത് കൊണ്ട് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഉറപ്പാണ്, ഉറപ്പാണ് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും പ്രതിസന്ധികളും ദുരിതങ്ങളും മാറി നമ്മൾ എന്തുദ്ദേശിച്ചിട്ടാണോ, എന്ത് ആഗ്രഹം മനസ്സിൽ കരുതിയിട്ടാണോ സി എം വലിയുല്ലാഹിയുടെ പേരിൽ ഈ ഫാത്തിഹ ഓതിയത്, ഇൻഷാ അല്ലാഹ് അത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിത്തരുകയും ചെയ്യും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഔലിയാക്കന്മാർക്ക് അള്ളാഹുവിനെ അല്ലാതെ ഒന്നും തന്നെ പേടിയില്ല, അവർക്കൊരു ടെൻഷനോ വിഷമമോ ഒന്നും തന്നെയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ആരെങ്കിലും ഒരാൾ എൻ്റെ ഔലിയാക്കന്മാരോട്, എൻ്റെ വലിയമാരോട് ഒരു വിദ്വേഷം വെച്ചാൽ, ഒരു വൈരാഗ്യം വെച്ചാൽ അവരെ മേൽ ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഔലിയാക്കന്മാരുടെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സി എം വലിയുല്ലാഹി മഹാനവറുകളെ കളിയാക്കുന്നവരുണ്ടെങ്കിൽ, വിമർശിക്കുന്നവരുണ്ടെങ്കിൽ, കുറ്റപ്പെടുത്തുന്നവരുണ്ടെങ്കിൽ, തോന്നിവാസം വിളിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, എപ്പോഴും അള്ളാഹുവിൻ്റെ അതിഭയാനകമായ ശിക്ഷ നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. അത് അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ് പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹു യുദ്ധം പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. നൂറ് വർഷത്തിനിടയിൽ അള്ളാഹുവിൻ്റെ അടിമകളിൽ ഒരാൾക്ക് മാത്രമേ ഇത്രയും വലിയ സ്ഥാനം നൽകുകയുള്ളൂ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല നൂറ് വർഷത്തിനിടയിൽ വലിയ ഒരു സ്ഥാനം നൽകിയ ഒരാളാണ് മഹാനായ ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. മാത്രമല്ല, മഹാനവറുകൾക്ക് ഒരുപാട് കറാമത്തുകൾ ഉള്ള ആളാണ്. ഒരുപാട് കറാമത്തുകൾ നേരിട്ട് കണ്ടിട്ടുള്ള ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുണ്ട്. ഈ വീഡിയോ കാണുന്നവരിലും ധാരാളം ആളുകളുണ്ടാകും. മഹാനവറുകളുടെ അടുത്ത് പോയ എത്രയോ ആളുകൾ അനുഭവം പറയാറുണ്ട്. എനിക്ക് വലിയ രോഗമായിരുന്നു, ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഓപ്പറേഷൻ ചെയ്താലും എൻ്റെ രോഗം മാറില്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. വലിയ പ്രയാസത്തിലായിരുന്നു, ജീവിതം ദാരിദ്ര്യത്തിലാണ്, കടങ്ങൾ കൊണ്ട് കുഴയുകയാണ്. ഇങ്ങനൊക്കെ പ്രയാസങ്ങൾ മഹാനവറുകളുടെ അടുത്ത് ചെന്ന് പറയുമ്പോൾ മഹാനവറുകൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയും. അതായത്, നിനക്കിനി ആ രോഗം വേണ്ട, നിനക്ക് കടം വേണ്ട, നിനക്ക് ഓപ്പറേഷൻ ഇല്ല, നിനക്ക് പ്രയാസമില്ല. ഇങ്ങനെ ചെറിയ വാക്കുകളിലൂടെയാണ് മറുപടി തരുക. എന്നാൽ അത് വലിയ കറാമത്തുള്ള വാക്കുകളായിരിക്കും. പിന്നീട് അവർക്ക് അത്തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ ഉണ്ടാകാറില്ല എന്നാണ് മഹാനവറുകളുടെ അടുത്ത് പോയവരൊക്കെ ധാരാളമായിട്ടും പറയുന്നവർ. മഹാനവറുകളുടെ അടുത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല ചികിത്സക്ക് വന്നിരുന്നത്, നാനാ മതത്തിൽ നിന്നും ആളുകൾ വന്നിരുന്നു. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ധാരാളമായിട്ടും ചികിത്സക്ക് വന്നിരുന്നു. ഇങ്ങനെ പറയുകയാണെങ്കിൽ സി എം വലിയുല്ലാഹി മഹാനവറുകളെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് മഹാനായ സി എം വലിയുല്ലാഹി സത്യമാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതം സത്യമാണ്, അദ്ദേഹം പറഞ്ഞതെല്ലാം സത്യമാണ്, ചെയ്ത കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന പൂർണ്ണ വിശ്വാസം ഉള്ളവർ മാത്രം ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ചെയ്താൽ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. മാത്രമല്ല, സി എം വലിയുല്ലാഹിയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് സി എം വലിയുല്ലാഹി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും വിമർശിക്കുകയും ഒന്നും ചെയ്യണ്ട. ഒന്നെങ്കിൽ നിങ്ങൾ മഹാനവറുകളെ നല്ല പോലെ വിശ്വസിക്കുക, ബഹുമാനിക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക. അല്ലാതെ വെറുതെ എന്തിനാണ് മഹാനവറുകളുടെ ശാപവും കുരുത്തക്കേടും വാങ്ങിവെക്കുന്നത്? ഞാൻ പറഞ്ഞു വന്നത് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സറുഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാനും പ്രതിസന്ധികൾ മാറാനും നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും എളുപ്പത്തിൽ നിറവേറിക്കിട്ടാനും ഇരുപത്തിയൊന്ന് ഫാത്തിഹയാണ് നിങ്ങൾ ഓതേണ്ടത്. നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല ഇഖ്ലാസോടു കൂടിയും നിങ്ങൾ ഫാത്തിഹ സൂറത്ത് ഓതണം. ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല തജ്വീദോടു കൂടി ഓതണം. ഓതുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് പറയുക, ഞാൻ സി എം വലിയുല്ലാഹി മടവൂർ മഖാമിലേക്ക് ഇരുപത്തിയൊന്ന് ഫാത്തിഹ സൂറത്ത് നേർച്ചയാക്കിക്കൊണ്ട് ഓതുകയാണ് അള്ളാഹ്. എൻ്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എൻ്റെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിങ്ങളുടെ എന്ത് ഉദ്ദേശമാണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറയുക. ഇരുപത്തിയൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതാൻ നമുക്ക് അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് അത് ഓതി തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഓതി തീർക്കുക. ഇത് ഇത്ര ദിവസം കൊണ്ട് ഓതി തീർക്കണം എന്നൊന്നുമില്ല. നിങ്ങൾ ഇത് ഓതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല ആത്മാർത്ഥതയോടുകൂടിയും നല്ല തജ്വീദോടു കൂടിയും ഫാത്തിഹ സൂറത്ത് തെറ്റില്ലാതെ ഓതുക. കഴിയുമെങ്കിൽ മുസ്ഹഫ് തുറന്നു വെച്ച് ഓതുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങളുടെ മുറാദ് പെട്ടെന്ന് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ സി എം മടവൂർ മഖാമിലേക്ക് നിങ്ങൾ ഒരു തുണി നേർച്ച ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ മഖാമിൽ പോയി ആ തുണി അവിടെ യാറം മൂടുക. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ കരുതി നിങ്ങളുടെ എന്ത് മുറാദാണോ നിറവേറി കിട്ടേണ്ടത് അത് മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു മൂന്ന് യാസീൻ സൂറത്ത് ഓതിയതിന് ശേഷം അവിടെ നിന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എത്ര വലിയ നല്ല ഹലാലായ മുറാദുകളാണെങ്കിലും അത് നിങ്ങൾക്ക് ഹയറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. ഇരുപത്തിയൊന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ സി എം വലിയുല്ലാഹിയുടെ പേരിൽ നേർച്ചയാക്കി ഓതിയിട്ട് എത്രയോ ആളുകൾക്ക് അവരുടെ ലൈഫിൽ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും അതുപോലെ ഒരുപാട് മുറാദുകളൊക്കെ നിറവേറി കിട്ടാനുണ്ടായിട്ട് അതൊക്കെ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും.
അത്രക്കും ഉറപ്പായിട്ടുള്ള കാര്യമാണ് ഈ കാര്യം. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകൾ, ആഗ്രഹങ്ങൾ മുറാദുകൾ നിറവേറി കിട്ടാൻ ഉള്ള ആളുകൾ, ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ, അതായത് ഇരുപത്തിയൊന്ന് സൂറത്തുൽ ഫാത്തിഹ സി എം വലിയുള്ളാഹിയുടെ പേരിൽ നേർച്ചയാക്കി ഓതുക. അതുപോലെ സി എം മടവൂർ മക്കാമിലേക്ക് ഒരു തുണി നേർച്ചയാക്കുക. അത് നിങ്ങൾ അവിടെ പോയി യാറം മൂടുക. അവിടെ നിന്ന് നിങ്ങൾ മൂന്ന് യാസീൻ സൂറത്ത് ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഇത് ജീവിതത്തിൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. സി എം വലിയുള്ളാഹി മഹാനവറുകളുടെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളുടെയും പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല അത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഈ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.